How did you enjoy watching it?
Hi, എല്ലാവർക്കും നമസ്കാരം. And sir, you have done a great job as usually. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ തന്നെ കുറെ കാലത്തിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും പറ്റിയൊരു സിനിമ കണ്ടു. അവസാനം അങ്ങനെ ഭയങ്കര ഒരു ഓവർവെൽമിംഗ് ആയ ഹാപ്പി ആയിട്ടുള്ള ഒരു എൻഡിങ്. ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനത്തെ സിനിമകൾ കാണാൻ പറ്റുന്നതിൽ. ഈ പറഞ്ഞ പോലെ ഇതൊരു തമിഴ് തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും ഒരുപാട് കണക്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ നാളെ when it comes out tomorrow, I think, and we are very happy that you promoted it here also in Kerala, because we also came to know. Normally അങ്ങനെ എപ്പോഴും നമ്മൾ കാണാറില്ല, ഭയങ്കര വലിയ വലിയ പടം, ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യാറ്. സോ ഇങ്ങനെ ഇത്രയും നല്ല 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 സിനിമകൾ തമിഴിൽ ഉണ്ടാവാറുണ്ട്. സോ ആ പടം, അങ്ങനത്തെ ഒരു പടം ഇവിടെ പ്രൊമോട്ട് ചെയ്തതിന് thank you. Hopefully <laughs> all the best. Hopefully tomorrow uh, it's gonna be a big day for you uh, in Tamil Nadu, also in Kerala. All support from our side. Thank you, sir. Hopefully we'll work so together soon. We are going to work together soon. I'm looking forward to it. You've done a great job. Please pass my regards to that Kutti Payan. He's done a great job. He's a killer on screen. Thank you. And Simran ma'am, so beautiful. So happy to see her dance again for the song. So all the best to the team. Thank you, sir.
Next, Padmakumar sir, please.
ഒരു നല്ല, വളരെ നല്ലൊരു സിനിമ കണ്ട ഫീലിലാണ് ഞാനിരിക്കുന്നത്. ഹൃദയത്തെ തൊടുന്ന സിനിമ ആണ് നല്ല സിനിമയെങ്കിൽ, ആ നല്ല സിനിമകളാണ് ഇവിടെ ബോക്സ് ഓഫിൽ ബോക്സ് ഓഫീസിൽ ഹിറ്റാവുന്നതെങ്കിൽ ഈ സിനിമ തീർച്ചയായും ഒരു നല്ല സിനിമയാണ്. ഒരു വമ്പൻ ഹിറ്റിലേക്ക് പോകേണ്ട സിനിമയാണ്. നമ്മൾ മലയാളികൾക്ക് മലയാള സിനിമ പോലെ തന്നെ പ്രധാനമാണ് തമിഴ് സിനിമയും. മലയാളം തമിഴ് എന്ന് വേറിട്ടൊരു വ്യത്യാസം നമുക്കില്ല. എല്ലാ സിനിമയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും വിജയിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. തീർച്ചയായിട്ടും മലയാളത്തിലും തമിഴിലും ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരിക്കും, നോ ഡൗട്ട്. എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. Thank you. നല്ല സിനിമ സമ്മാനിച്ചതിന് എല്ലാവർക്കും thank you. Sasikumar sir, producers, director, എല്ലാവരും എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് ആരുടെയും പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും so many thanks.
Thank you so much, sir. I'll take that. Yes, thank you so much for that lovely words. Next, yes, ആ നമ്മുടെ സ്വന്തം G P.
ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ പറയും ഗംഭീരമായിട്ടുണ്ട്, ഗംഭീര മേക്കിംഗ് ആയിട്ടുണ്ട്, ഒരുപാട് നന്നായി എന്നുള്ളത്. ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം thank you എന്നാണ്. ഈ സിനിമ കാണുമ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാൻ തോന്നുന്നതാണ്, മനസ്സിൽ തട്ടി ഒരു thank you. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു എന്റർടൈനിങ് സിനിമ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതിന്. ഇതൊരു ഗംഭീര ടീം എഫേർട്ടാണ്. അത് ആക്ടേഴ്സ് ആണെങ്കിലും അതിലുള്ള മേക്കേഴ്സ് ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും ഓരോ നിമിഷവും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ഒരു ക്ലിഷേ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോയി അതിനെ ബ്രേക്ക് ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തത് എന്താണോ അത് തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഒരുപാട് അസ്വസ്ഥമാക്കാതെ വളരെ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള പദത്തിന് ഏറ്റവും കൂടുതൽ അർത്ഥം നൽകുന്ന ഒരു സിനിമയായി തോന്നി. വേറൊന്നും പറയാനില്ല. Thank you, thank you, thank you so much.
Thank you so much. We have, yes.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പടം കണ്ട ആൾക്കാരാണ്.